ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എപ്പോഴത്തെയും പോലെ ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ് ചെയ്യുന്നത്. നമ്മളിന്ന് നാരങ്ങ അച്ചാറിടാൻ പോവാണ്, അല്ലേ അമ്മേ?
അതെ, നാരങ്ങ വെള്ളയ്ക്ക് അച്ചാറിടാൻ പോവുകയാണ്.
അപ്പോൾ ആ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
നാരങ്ങ തെളിഞ്ഞ വെള്ളത്തിലേക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ആ നാരങ്ങ നമ്മൾ തിളപ്പിച്ച് ഉപ്പും വെള്ളവും അതിനകത്തേക്ക് പെറുക്കിയിടുകയാണ്. ആയിട്ടൊന്ന് ഇളക്കുക. നാരങ്ങ ആ ഉപ്പും വെള്ളത്തിലേക്കും ചെറുതായിട്ട് തീ കെടുത്തി ഇട്ടേക്കുക. വെള്ളം തിളച്ചതാണ്. ആ വെള്ളത്തിനകത്തേക്ക് ഈ നാരങ്ങയുടെ തൊലി ഒന്ന് വാടുന്നതിനായിട്ട് ചൊനയൊക്കെ പോകാൻ വേണ്ടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുക. നാരങ്ങ നമ്മൾ ചൂടാക്കി എടുത്തായിരുന്നു. ഇനിയും അത് മുറിക്കാൻ പോവുകയാണ്. നാരങ്ങ ഇങ്ങനെ നടുവേ പുളർന്നിട്ട് നേരെ നടുവേ ഒന്നും കൂടെ കീറണം. മുഴുത്ത നാരങ്ങയാണെങ്കിൽ ഇതുപോലെ വിലങ്ങും കീറാം. ഇതുപോലെ
ഒരു നാരങ്ങ നാലായിട്ടല്ലേ അമ്മ കീറുന്നത്?
നാലായിട്ട് കീറുക. അത് ഇച്ചിരി മുഴുത്തതായിരുന്നു, അതുകൊണ്ടാണ്. ഇനി ഇതുപോലെ ഇപ്പോൾ നടുവേ പുലർന്നിട്ട് അതുപോലെ തന്നെ നടുവേ ഒന്നും കൂടെ പുലർത്തുക. ഒരു കിലോ നാരങ്ങയാണ് നമ്മൾ അച്ചാറിടാൻ പോകുന്നത്.
ഗൈസ്, നമ്മളിപ്പം അച്ചാറിനുള്ള ചേരുവകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മൾ എടുത്തേക്കുന്ന സാധനങ്ങൾ,
നാരങ്ങ ഒരു കിലോ, പച്ചമുളക് നൂറ്റമ്പത്, വെളുത്തുള്ളി നൂറ്, ഇഞ്ചി നൂറ്, അതിന് അതിന് വേണ്ടുന്ന കരിയാപ്പില, ഒരു ഗ്ലാസ് എണ്ണ, കടുക്, ഉലുവ. ഇത്രയും സാധനമാണ് ഇതിന് നമ്മൾ ചേർക്കാൻ പോകുന്നത്.
അച്ചാറിനുള്ള പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇനി അത് ചൂടാകട്ടെ, എണ്ണ ഒഴിക്കാം. ഇനിയും ഒരു നൂറ്റൻപത് ഗ്രാം എണ്ണ, ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ഉലുവ, നൂറ് ഗ്രാം വെളുത്തുള്ളി, നൂറ് ഗ്രാം ഇഞ്ചി, അതൊരു ശകലം ചുമന്ന് കഴിയുമ്പം വേണം പച്ചമുളക് ഇടാൻ.
അപ്പോൾ ചുമക്കട്ടെ.
ആ, ചുമക്കട്ടെ. എടാ, ഇടട്ടെ പച്ചമുളക്.
ഉം.
അത് നീ ആദ്യമേ അങ്ങ് പറഞ്ഞു.
മിണ്ടാ മിണ്ടാ മിണ്ടാ.
പച്ചമുളക് അതിലേക്ക് ഇടാൻ പോവുകയാണ്.
ഇതുണ്ട്. നമ്മൾ അതിൻ്റെ അകത്തോട്ട് ചില കരിയാപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്.
കരിയ ഇത് ഇച്ചിരി മുളക് ഇച്ചിരി ഇച്ചിരി വാടട്ടെ. മുളക് ഇച്ചിരി വാടി കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് നാരങ്ങ ഇടാം. അപ്പോൾ
ഓക്കെ, നമ്മളപ്പം നമ്മുടെ നാരങ്ങ അതിലേക്ക് ഇടാൻ പോവുകയാണ്.
നാരങ്ങ ഇട്ട് ഇളക്കാം. നാരങ്ങയ്ക്ക് ഉപ്പൊഴിക്കാൻ പോവുക. പാകത്തിനുള്ള ഉപ്പ്. ഈ തവിക്ക് ഒരു തവി ഉപ്പ് ഒഴിച്ചു. എന്നിട്ട് നാരങ്ങ ആയ കാരണം കയ്പ്പ് വരുന്നത് കാരണം ശകലം ഉപ്പും കൂടി ഒഴിക്കാൻ പോവുക. ഒരരത്തവി ഉപ്പും കൂടി, അതതിന് പാകമായിരിക്കും. നമ്മൾ വിനാഗിരി ഒഴിക്കാൻ പോവുക. ഇതിന് ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നാരങ്ങ ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ വെള്ളയ്ക്ക് വെക്കുമ്പോൾ വെള്ളമായി ഒട്ടും ചേർക്കരുത്. ഈ വിനാഗിരിയും ഉപ്പും കൊണ്ട് ഈ നാരങ്ങ ശരിയാകും. ഇത് ശകലം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിന് ഈ നാരങ്ങയുടെ നീര് ഊർന്ന് ഇതിന് പാകത്തിന് വേണ്ടി വെള്ളമായിക്കോളും. അപ്പോൾ നമ്മുടെ നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ നാരങ്ങ അച്ചാർ വെള്ളയ്ക്ക് വേറെ വിധത്തിലും വെക്കാം. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം.